M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifteen അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
I N T U C ചുമട് തൊഴിലാളി യൂണിയൻ കോതമംഗലം പ്രവർത്തക കൺവെൻഷൻ നടന്നു. ടി സി ചുമട് തൊഴിലാളി യൂണിയൻ കോതമംഗലം മേഖലാ പ്രവർത്തക സംഗമവും പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. മുൻ കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ പി ബാബു ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് അബു മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ, കവളങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു എലിയാസ്, ചന്ദ്രലേഖ ശശിധരൻ, സീതി മുഹമ്മദ്, ജിജി സാജു, കെ സി മാത്യു, ശശി കുഞ്ഞുമോൻ, ബേസിൽ തണ്ണിക്കട്ട്, വിൽസൺ കൊച്ചുപറമ്പിൽ, ബേസിൽ പറയക്കുടി, കെ വി ആന്റണി, ജെയിംസ് കോറമ്പൽ, സുരേഷ് ആലപ്പാട്ട്, പി വി മെയ്ദിൻ, പ്രഹ്ലാദൻ കുട്ടമ്പുഴ, കെ എം സലീം, കാസിം തെനാലി, ഇലിയാസ് തിരുമലപ്പടി, ലിസി യാക്കോബ്, കെ പി കുഞ്ഞ്, എം എസ് നിബു, യൂസഫ് പി എം, ലൈജു AT, Vijayan Nair തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS bureau, Kothamangalam.